ഇന്ന് നമ്മളൊരു പെപ്പർ ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പെപ്പർ ചിക്കന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ചിക്കൻ, രണ്ട് സവോള, ഒരു തക്കാളി, ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ചിക്കൻ മസാല, പിന്നെ കുരുമുളക് പൊടി. നമുക്ക് ഈ പൊടികളല്ലാത്ത ചേരുവകളൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കാം. നമ്മളൊരു കാൽ കിലോ ചിക്കനാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. പാൻ ചൂടാക്കി അതിലേക്ക് കടുക് വറുത്ത് നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേരുവകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. സവോള ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് അതൊന്ന് നന്നായി ഇളക്കി അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ഓരോ രണ്ട് മിനിറ്റിലും ഇതൊന്ന് തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഉള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ മസാലയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഇളക്കി അടയ്ക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റും കൂടി അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കാൽ കിലോ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പ്, അല്പം വെള്ളം ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്കിതൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് ചിക്കൻ വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ പാകത്തിന് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഗ്രേവി വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ദാ നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. കാണുന്നത് പോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്.